നമുക്ക് ഇങ്ങനെ ഒരു പിടി ഉലുവയാണ് വേണ്ടത്. അപ്പം ഞാനിതാ കുറച്ച് ഉലുവ എടുത്തിട്ട് കുപ്പിയിലേക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇത് നിങ്ങൾ കടലപ്പിണ്ണാക്കൊക്കെ ചെടികൾക്ക് വളമായിട്ട് കൊടുക്കൂലേ, അതിലും ഡബിൾ റിസൾട്ടാണ് കിട്ടുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മാംഗോസ്റ്റീൻ ആണ് കേട്ടോ. പലരെയും വീടുകളിൽ ഉണ്ടാവും, എന്നാൽ പലർക്കും ഇത് അറിയില്ല, ആദ്യമായിട്ടായിരിക്കും ചിലരൊക്കെ ഇത് കാണുന്നത്. ഇത് ഇതുപോലെ ഈ ഒരു റെഡ് കളർ ആവുന്ന സമയത്ത് ഒരു കോഫി കളർ കേട്ടോ, ഈ ഒരു കളർ ആവുന്ന സമയത്ത് ഇത് മൂത്ത് വരും. നമുക്കിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. പറിച്ചെടുത്ത് ഇത് കഴിക്കാനും വളരെ ടേസ്റ്റാണ്. നമുക്ക് നഴ്സറിയിലൊക്കെ ആണെങ്കിലും ഇതിൻ്റെ തൈകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നല്ല വില കൊടുത്തായിരിക്കും നിങ്ങളൊക്കെ, ചിലരൊക്കെ വാങ്ങുന്നവരാണെങ്കിലും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വില കൊടുത്തായിരിക്കും വാങ്ങുന്നത്. അപ്പം ഇതെങ്ങനെ കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഇതിൻ്റെ തൊലി, പുറമെയുള്ള തൊലിയാണ് കേട്ടോ കളയേണ്ടത്. എനിക്കിത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരികയാണ്, കാരണം അറിയാത്തവർ ഇത് ആദ്യമൊക്കെ ഞാനിത് കടിച്ചായിരുന്നു കേട്ടോ തിന്നൊരു ഇതിൻ്റെ ആ തൊലിയോടൊക്കെ ഇങ്ങനെ കടിച്ച് നോക്കി ഫസ്റ്റ് കഴിച്ച സമയത്ത്. പിന്നീടാണ് മനസ്സിലായത് അങ്ങനെയല്ല കഴിക്കുക, ഇതിങ്ങനെ പൊളിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു വൈറ്റ് കുരു പോലെ ഉണ്ടാവും. അത് കഴിക്കാൻ നല്ലൊരു മധുരമാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള നല്ലൊരു മധുരമുണ്ട്. അതേപോലെ തന്നെ ചെറുതായിട്ടൊരു പുളിയുണ്ട് കേട്ടോ, നല്ല രുചിയാണ് കഴിക്കാൻ. അപ്പം ഇതുപോലെ വേണം കഴിക്കാൻ. ഇതൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ, ഒരു രണ്ട് ദിവസം ആകുമ്പോഴേക്ക് മൂത്ത് വരും. അപ്പം ഈ ഒരു കളറാവുമ്പോൾ തന്നെ ഞങ്ങൾ ചില സമയത്തൊക്കെ പറിച്ച് വരും. ഇതൊക്കെ ചെറുതാണ് കേട്ടോ, പച്ചയാണ് നിൽക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഇത് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വളം ഞാൻ കാണിക്കാം. ഉലുവയാണ് കേട്ടോ. ഉലുവ ഒത്തിരി നല്ലതാണ്. ഞാൻ ചുമ്മാ വീഡിയോന് വേണ്ടി പറയുന്നതല്ല, ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. നന്നായിട്ട് ഇപ്പോഴും എൻ്റെ വീട്ടിലുള്ള ബൊഗൻവില്ലയിൽ ഫ്ലവർ ഉണ്ട് കേട്ടോ. അതിൻ്റെ രഹസ്യം ഉലുവ തന്നെയാണ്. കാരണം ഉലുവ എങ്ങനെയാണ് വളമായിട്ട് കൊടുക്കേണ്ടതെന്ന് ഞാൻ കാണിക്കാം. വെറുതെ ഇതുപോലെ വിതറി ചോട്ടിലിട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ഉലുവയ്ക്ക് അത്രയും ഗുണങ്ങളാണുള്ളത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു ഉലുവ ഇതേപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം കേട്ടോ. ഒരു പിടി ഉലുവ ഞാനിതാ തലേന്ന് ഇന്നലെ കുതിർത്തെടുത്തതാണ്. ഇതുപോലെ കുതിർത്ത് നല്ല ഉലുവ നമ്മൾ എടുത്തിട്ടുണ്ട്. ഉലുവ നമ്മൾ ഇതേപോലെ കുതിർന്ന കുതിർന്ന നമ്മുടെ ഉലുവ ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവേൻ്റെ ആ വെള്ളമൊന്നും കളയുന്നില്ല, വെള്ളത്തോടക്കണ്ട് അരച്ചെടുക്കുക. നമുക്കൊക്കെ അറിയുന്നതാണ് ഉലുവയ്ക്ക് അരഞ്ഞു കിട്ടാൻ നന്നായിട്ട് വെള്ളം വേണം. കാരണം അരയും തോറും പൊലിമ കൂടി കൂടി വരുന്ന ഒന്നാണ് നമ്മുടെ ഉലുവ. അപ്പൊ ഞാനിതാ ഇതേപോലെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഞാനിതാ കുറച്ച് ചോറാണ് കേട്ടോ എടുക്കുന്നത്. ചോറ് ഇപ്പൊ നമ്മൾ കേട് വന്ന കഴിക്കാൻ പറ്റാത്ത ചോറൊക്കെ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ എടുത്താൽ മതി. അത് അതൊക്കെ നമ്മൾ ചില സമയത്ത് കിളികൾക്കോ ഒന്നും കൊടുക്കാൻ പറ്റാത്ത ചോറൊക്കെ കളയാതെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വെള്ളീച്ച ശല്യം കുറയാനും കീടങ്ങളെ ശല്യങ്ങൾ മാറ്റാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ കുറച്ച് ചോറും എടുത്തു. അതുപോലെ തന്നെ ഒരു പിടി ഉലുവ നമ്മൾ കുതിർത്തെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളങ്ങ് അരച്ചെടുക്കുക. അപ്പൊ അരഞ്ഞു വരുന്തോറും ഇതിനിങ്ങനെ പൊലിമ കൂടുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് നീട്ടിയെടുക്കുക കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പൊ ഞാനിതാ ഇതേപോലെ അരച്ച് ഒരു കുപ്പിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഈ ഒരു മിക്സിയും കൂടി കഴുകിയിട്ട് ഈ ഒരു വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കണം. അതിൻ്റെ മുന്നേ ഒരു കഷ്ണം ശർക്കരയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ശർക്കര ഇട്ടു എന്ന് വിചാരിച്ചിട്ട് ചെടീൻ്റെ ചോട്ടിൽ ഉറുമ്പുകളൊന്നും വരില്ല. അപ്പൊ ശർക്കര ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് കുലുക്കി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലതുപോലെ അങ്ങ് കുലുക്കി കൊടുക്കുക. അപ്പൊ ഇതാ കുലുക്കിയിട്ട് ഇതാ ഈ ഒരു ഇത് എത്ര വെള്ളം എടുത്തെന്ന് വെച്ചാൽ ഇത് അഞ്ച് കപ്പ് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു സാധാ നമ്മുടെ കപ്പ് ഉണ്ടല്ലോ, ആ ഒരു കപ്പിന് അഞ്ച് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ഈ ഒരു അഞ്ച് കപ്പ് വെള്ളത്തിലേക്ക് ചെറിയ അളവിൽ ചേർത്താൽ മതി കേട്ടോ. ഉലുവയ്ക്കും ചോറിനൊക്കെ നല്ല പൊലിമുണ്ട്. അപ്പൊ ഇത് നല്ലതുപോലെ പുളിച്ചതാണ്. ഒരു ആറേഴ് ദിവസം നമ്മൾ വെച്ച് പുളിച്ച് വരുന്ന സമയത്ത് ഇതിന് കൂടുതൽ ഇത് നമ്മുടെ ചെടിക്ക് അതുപോലെ കൊടുക്കുകയാണെങ്കിൽ നല്ല പണിയും കിട്ടും. ചെടീൻ്റെ ചോട് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ വെള്ളം കൊടു ഇച്ചിരി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പൊ നമ്മുടെ മാംഗോ സ്റ്റിക്കൊക്കെ നമ്മൾ ഈ ഒരു അളവിൽ കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ പൂച്ചെടിക്കാണെങ്കിൽ നിങ്ങൾ ഇതിലും കുറച്ചും കൂടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം. ഞാൻ ഇതിന്റെ ചോട്ടിൽ കുറച്ച് വിട്ടാണ് കേട്ടോ, മുരട്ടിന്റെ കുറച്ച് വിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. മുരട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചങ്ങ് വിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഇച്ചിരി തടം എടുത്ത് ചെയ്ത് കൊടുക്കുക, അല്ലാതെയും കുഴപ്പമില്ല, നല്ലതാണ്. പെട്ടെന്നത് കായ്ക്കാനും നിറയെ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടിയതാണ്. ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ മുരടിപ്പൊക്കെ കുറയാൻ ഉലുവ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.